അഞ്ചാമത്തെ അധ്യായം ദൈവം. മറ്റൊരാൾ എന്ത് ചിന്തിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ. അതെ, അഭിയേട്ടന് പ്രത്യേക കഴിവുണ്ട്. Mind reader. മനുഷ്യനായി വളരുക എന്ന പുസ്തകത്തിലെ അനാവശ്യ ഭാഗങ്ങൾ ഒഴിവാക്കുവാൻ അഭിയേട്ടന് മാത്രമേ കഴിയൂ. പിറ്റേന്ന് കാലത്ത് തന്നെ അഭിയേട്ടനെ വീട്ടിൽ പോയി കണ്ടു. കാര്യം പറയാൻ മടി. മനസ്സ് വായിക്കാൻ കഴിയുന്നവൻ്റെ മുന്നിൽ പോയി നിന്നാൽ പോരെ, പിന്നെ എന്തിനു പറയണം എന്ന ചിന്ത. അഭിയേട്ടൻ ഈ ബുക്കിലെ തെറ്റ് തിരുത്താൻ സഹായിക്കണം. ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞു. അവസാനം എൻ്റെ അടുത്ത് എത്തിയല്ലേ എന്ന ഭാവത്തിൽ ചിരിച്ചുകൊണ്ട് അഭിയേട്ടൻ ബുക്ക് വാങ്ങി പേജുകൾ മറിച്ചു നോക്കി. പുസ്തകം പ്രിൻ്റ് ചെയ്തതിനെക്കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ, പിന്നെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിനെക്കുറിച്ച് കുറച്ച് നിർദ്ദേശങ്ങൾ. സഹായിക്കാം എന്ന് അഭിയേട്ടൻ പറഞ്ഞില്ലേ? 2 വർഷം ഞാൻ അഭിയേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ശിഷ്യനെ പോലെ എന്ന് പറഞ്ഞാൽ അത് സത്യമാകില്ല. പുസ്തകത്തിലെ അനാവശ്യ ഭാഗങ്ങൾ ഒഴിവാക്കുക എന്ന സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി അഭിയേട്ടൻ്റെ കൂടെ ഉണ്ടായി എന്ന് പറയാം. ഈശ്വരനെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ അഭിയേട്ടൻ ഒന്നും പറഞ്ഞു തന്നില്ലേ. എങ്കിലും ചില സൂചനകൾ നൽകുമായിരുന്നു. 2 വർഷത്തിൽ ഒരുപാട് തവണ ഞാൻ അഭിയേട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അഭിയേട്ടന് എന്നേക്കാൾ അറിവുള്ളതുകൊണ്ട് എനിക്ക് അഭിയേട്ടനെ ബഹുമാനമായിരുന്നു. ഗുരുവായി കാണാനുള്ള അറിവ് എനിക്കുണ്ടായിരുന്നില്ല. അഭിയേട്ടൻ കൂടുതൽ സമയവും കണ്ണുകളടച്ച് ആരോടോ ഉള്ളിൽ സംസാരിക്കുന്ന പോലെയാണ്. ആരോടോ ഉത്തരം പറയുന്ന പോലെ മൂളുന്നുണ്ടാവും. ചില സമയങ്ങളിൽ എൻ്റെ ചിന്തകൾക്ക് ഉത്തരങ്ങൾ നൽകും. അഭിയേട്ടൻ ഇടത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല. അനാവശ്യമായി അഭിയേട്ടനോട് സംസാരിക്കാൻ എനിക്ക് മടിയായിരുന്നു. ഞാൻ ചെല്ലുന്ന ദിവസങ്ങളിൽ മാത്രമാണ് അവിടെ എന്തെങ്കിലും ഭക്ഷണം വയ്ക്കാറുള്ളൂ. എന്നെക്കൊണ്ട് അടുപ്പ് കത്തിച്ച് എന്നെക്കൊണ്ട് തന്നെ ചോറും കറിയും വെപ്പിക്കും. ചില ദിവസം ചപ്പാത്തി അല്ലെങ്കിൽ ദോശ. അങ്ങനെ പാചകത്തോടെയുള്ള ഈശ്വര പഠനം. അടുക്കളയായിരുന്നു എൻ്റെ പഠനമുറി. ചില ദിവസങ്ങളിൽ വിറക് ശേഖരണവും ഉണ്ടായിരിക്കും. ഞാൻ ഭക്ഷണം വയ്ക്കുമ്പോൾ എൻ്റെ ചിന്തകളിലൂടെ അഭിയേട്ടൻ എനിക്ക് പല നിർദ്ദേശങ്ങളും നൽകും. അഭിയേട്ടൻ എനിക്ക് അറിവ് നൽകിയിരുന്നത് ചിന്തകളിലൂടെയായിരുന്നു. ശ്രദ്ധയുള്ളപ്പോൾ മാത്രമാണ് അഭിയേട്ടൻ വ്യക്തമായി കാര്യങ്ങൾ പറയൂ. അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പോലെ മറ്റുള്ള കാര്യങ്ങൾ പറയും. ഒരു ദിവസം രാത്രി ഞാൻ അവിടെ ചെന്നപ്പോൾ അഭിയേട്ടൻ ആരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എന്നെക്കുറിച്ചാണ് പറയുന്നത്. എനിക്ക് തോന്നി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന്. ഞങ്ങൾ വാക്കുകൾ കൊണ്ട് സംസാരിക്കുന്നത് വളരെ കുറവാണ്. കാരണം അഭിയേട്ടൻ്റെ അത്ര അറിവ് എനിക്ക് ഇല്ല എന്ന യാഥാർത്ഥ്യം. അതിനാൽ എനിക്ക് അഭിയേട്ടനോട് സംസാരിക്കാൻ ഭയമായിരുന്നു. ഭയമെന്നാൽ ഞാൻ പറയുന്നത് തെറ്റായിരിക്കുമോ എന്ന ചിന്ത. അഭിയേട്ടൻ എന്തെങ്കിലും പറയുമ്പോൾ വ്യക്തമായി പറയില്ല, വേറെ ആരെയെങ്കിലും കുറിച്ച് പറയും. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും എന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്, പേര് മാത്രമാണ് മാറുന്നത്. ഞാൻ അഭിയേട്ടൻ്റെ വീട്ടിൽ കുറേ പ്രാവശ്യം ചോറും കറിയും വെച്ചിട്ടുണ്ട്.
സ്വയം ശിഷ്യനായതല്ലേ. ശിഷ്യന് ഗുരുവിൽ നിന്ന് അറിവ് ലഭിക്കണമെങ്കിൽ ശിഷ്യൻ്റെ മനസ്സ് അത്രത്തോളം സ്വസ്ഥവും വിശാലവുമാവണം. ശിഷ്യൻ്റെ മനസ്സറിയുന്നവനാണ് ഗുരു. അഭിയേട്ടൻ എനിക്ക് ഗുരുവായിരുന്നു. 2 വർഷം എനിക്ക് മടുത്തു. അഭിയേട്ടൻ ഒരിക്കലും എന്നോട് കഞ്ചാവ് വലി നിർത്താനോ സ്വയംഭോഗം നിർത്താനോ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതെല്ലാം നിന്റെ ലക്ഷ്യങ്ങളെ തടയും എന്ന സൂചനകൾ പല ഉപകഥകളിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. അഭിയേട്ടൻ്റെ കൂടെയുള്ള 2 വർഷം കഴിഞ്ഞപ്പോൾ മനുഷ്യരെ ഒന്നിപ്പിക്കാനുള്ള ആഗ്രഹവും എല്ലാവരെയും ആത്മവിശ്വാസമുള്ളവരാക്കണം എന്ന ആഗ്രഹവും വേണ്ടെന്ന് വെച്ചു. മനുഷ്യനായി വളരുക എന്ന പുസ്തകം തെറ്റുകൾ തിരുത്തി ഇറക്കുന്നില്ല എന്ന തീരുമാനത്തിലെത്തി. ഞാൻ ഒരു യുക്തിവാദിയെപ്പോലെ അഭിയേട്ടനോട് ഒരു ദിവസം ചോദിച്ചു, അഭിയേട്ടന് ദൈവം ആരാ എന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? അഭിയേട്ടൻ ചിരിച്ചു. ദൈവത്തെക്കുറിച്ച് അഭിയേട്ടൻ ഒന്നും പറഞ്ഞില്ല. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അമ്മ എന്ന്. പക്ഷേ എനിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. മെല്ലെ മെല്ലെ ഞാൻ അഭിയേട്ടനിൽ നിന്നും അകലുവാൻ ശ്രമിച്ചു. എൻ്റെ അന്വേഷണം ഞാൻ ഒറ്റയ്ക്കാക്കി. കൂട്ടിന് നാട്ടിൽ നിന്നും വിലകുറവിന് കിട്ടുന്ന ആരോ സത്തൂറ്റിയ ഉണക്കക്കഞ്ചാവും. മനസ്സ് വായിക്കാൻ കഴിയുന്ന അഭിയേട്ടനോട് എനിക്ക് സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും അറിഞ്ഞിട്ടും സഹായിക്കാത്തതിലുള്ള ദേഷ്യം, പിന്നെ ശിവമൂലിയല്ല സേവ, അഹംഭാവത്തിനൊട്ടും കുറവുണ്ടായിരുന്നില്ല. എനിക്ക് അഭിയേട്ടനോടുണ്ടായിരുന്ന ഭയത്തെ ഉപയോഗപ്പെടുത്തി എനിക്ക് കഞ്ചാവിനോടുള്ള ആസക്തി ഇല്ലാതാക്കാൻ അഭിയേട്ടൻ ശ്രമിച്ചു. അഭിയേട്ടൻ പലപ്പോഴും പരാജയപ്പെട്ടു. അഭിയേട്ടൻ്റെ പരാജയം എന്നിലെ ഭയത്തെ ഇല്ലാതാക്കി. ഞാൻ വീണ്ടും സ്വതന്ത്രനായി, ആരെയും ഭയമില്ലാത്തവൻ. കാരണം തെറ്റ് ചെയ്യുന്നില്ല എന്ന ആത്മവിശ്വാസം, കൂടെ ഈശ്വരൻ ഉണ്ട് എന്നുള്ള അഹങ്കാരവും. പിന്നീട് അഭിയേട്ടൻ എന്നെ കാണാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നു തുടങ്ങി. വല്ലപ്പോഴും അഭിയേട്ടൻ്റെ വീട്ടിൽ വരുവാൻ അപേക്ഷിക്കുന്ന പോലെ പറയും. ഞാൻ അഭിയേട്ടൻ്റെ വീട്ടിലേക്ക് വരുമോ ഇല്ലയോ എന്ന് അഭിയേട്ടനറിയാം. ഒരു ദിവസം ഞാൻ അഭിയേട്ടൻ്റെ വീട്ടിൽ പോയി. മദ്യമുണ്ട്. അഭിയേട്ടൻ കുടിച്ചിരുന്നു. എന്നോട് കുടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാനും മദ്യപാനത്തിന് കൂടി. അഭിയേട്ടൻ എനിക്ക് എപ്പോഴും സ്വാതന്ത്ര്യം നൽകിയിരുന്നു. അഭിയേട്ടൻ 1.5 അടിക്കുമ്പോൾ ഞാൻ 20 ml അടിക്കും. പിന്നെ പതിയെ മദ്യം കഴിഞ്ഞു. അഭിയേട്ടൻ ഫിറ്റായി. ഫിറ്റായതാണോ അതോ ഫിറ്റായ പോലെ അഭിനയിച്ചതാണോ ഉറപ്പില്ല. കാരണം അഭിയേട്ടനോട് എന്നോടെന്തോ ദേഷ്യമുള്ള പോലെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. മനുഷ്യനായി വളരുക എന്ന പുസ്തകത്തിൽ ഞാൻ ഒളിപ്പിച്ചു വെച്ച ഒരുപാട് രഹസ്യങ്ങളുണ്ടായിരുന്നു. യേശു ദൈവമല്ല എന്ന് തെളിയിക്കുന്ന രഹസ്യങ്ങൾ. അന്നത്തെ അഭിയേട്ടൻ്റെ സംസാരം യേശുവിൻ്റേതുപോലെ തോന്നി. നീ എന്നെ ഒലത്താം എന്ന് വിചാരിച്ചല്ലേ, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എന്നോട് പറയാതെ പറയുന്ന പോലെ. ഒരുപാട് കാര്യങ്ങൾ മനുഷ്യനായി വളരുക എന്ന പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞു.
അഭിയേട്ടൻ പറഞ്ഞു തുടങ്ങിയത് കുടുംബകാര്യങ്ങളായിരുന്നു. അവസാനമായപ്പോൾ എൻ്റെ പുസ്തകത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായി. അവസാനം അഭിയേട്ടൻ ഒരു കാര്യം കൂടി പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട കാര്യം. നിന്നെ ഞാൻ കൊല്ലും, അതെൻ്റെ കടമയാണ്. നിനക്ക് വേണമെങ്കിൽ നിൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ് എന്നെ കൊല്ലാം. നീ എന്താ തീരുമാനിക്കുന്നത്? എന്നിൽ കുറ്റബോധമുണർന്നു. അഭിയേട്ടൻ ദൈവമാണ്, ഞാൻ തെറ്റ് ചെയ്തവനാണ്. അതിനാൽ എനിക്ക് മരിക്കാൻ മടിയില്ല. അഭിയേട്ടന് വേണമെങ്കിൽ എന്നെ കൊല്ലാം എന്ന് മനസ്സിൽ പറഞ്ഞു. മനസ്സിൽ ചിന്തിക്കുന്നത് അറിയുന്ന അഭിയേട്ടൻ ചിരിച്ചു. പിന്നീട് അഭിയേട്ടൻ ബന്ധമില്ലാത്ത ഒരു കുറേ കാര്യങ്ങൾ പറഞ്ഞു കിടന്നു. പിന്നീട് ഒരു ദിവസം വൈകിട്ട് അഭിയേട്ടൻ വീട്ടിൽ വന്നു. രാത്രിയിൽ ഭക്ഷണം കഴിക്കാനായി എന്നെ ക്ഷണിച്ചു. എനിക്ക് വേണ്ടി സ്പെഷ്യൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. 8 മണിയോടുകൂടി ഞാൻ അവിടെ എത്തി. 5 ചപ്പാത്തിക്കുള്ള മാവ് കൊണ്ട് നല്ല കനമുള്ള വലിയ ചപ്പാത്തി. മേശയ്ക്ക് ചുറ്റുമുള്ള കസേരകളിൽ ഞങ്ങളിരുന്നു. അഭിയേട്ടൻ സ്ഥിരം ചെയ്യുന്ന പോലെ ആരുടെയൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിൽ എന്നെ ബാധിക്കുന്ന കാര്യമെന്തെന്നറിയാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അഭിയേട്ടൻ യേശുവാണോ എന്ന സംശയം മനസ്സിൽ നിലനിന്നിരുന്നു. അഭിയേട്ടൻ പറയുന്നതെല്ലാം കേട്ട് അഭിയേട്ടൻ യേശുവാണെന്ന് ഞാൻ ഉറപ്പിച്ചു. കാരണം അഭിയേട്ടൻ പറഞ്ഞതെല്ലാം ഞാൻ യേശുവിനോട് ചെയ്ത ദ്രോഹങ്ങളായിരുന്നു. അന്ന് രാത്രി അഭിയേട്ടൻ മരിക്കുമെന്നും യേശുവിനെ പോലെ മൂന്നാം നാൾ ഉയർത്തിയെഴുന്നേൽക്കുമെന്നും തോന്നി. അഭിയേട്ടൻ മരിക്കുമെന്നോർത്ത് അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞു. അന്ന് രാത്രി അടുത്തുള്ള 3 പള്ളികളിൽ പോയി അവിടുത്തെ വികാരികളെ കണ്ടു. അഭിയേട്ടൻ യേശുവിൻ്റെ അവതാരമാണെന്നും യേശു പുനർജനിച്ചതാണെന്നും പറഞ്ഞു. വികാരികളാരും അത് വിശ്വസിച്ചില്ല. അന്ന് രാത്രി അഭിയേട്ടൻ മരിക്കുമെന്നും അഭിയേട്ടൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പോകുമെന്നും മൂന്നാം നാൾ യേശുവിനെ പോലെ ഉയർത്തിയെഴുന്നേൽക്കുമെന്നും എന്ന ചിന്തകളോടെ ഞാൻ കിടന്നു. പിറ്റേ ദിവസം കാലത്ത് പള്ളിയിൽ പോയി. അതിനുശേഷം അഭിയേട്ടൻ പണിയെടുക്കുന്ന ചായക്കടയിൽ പോയി. അഭിയേട്ടൻ അവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. ചപ്പാത്തിയുടെ വലിപ്പവും രാത്രിയിലെ അഭിയേട്ടൻ്റെ അഭിനയവും കണ്ടപ്പോൾ ഞാൻ കരുതി യേശുവിൻ്റെ അവസാനത്തെ അത്താഴം പോലെ ആയിരിക്കുമെന്ന്. 11 ശിഷ്യന്മാർക്ക് പകരം ഞാൻ ഒറ്റയ്ക്ക്. 4 ദിവസം കഴിഞ്ഞാണ് ഞാൻ അഭിയേട്ടൻ്റെ വീട്ടിൽ പോയത്. അന്ന് രാത്രി പള്ളിയിൽ പോയ കാര്യമെല്ലാം പറഞ്ഞു. അഭിയേട്ടൻ പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, നീ ആ പള്ളിയിലെ അച്ഛന്മാരോട് പോയിട്ട് പറ, ഞാനല്ല ദൈവം, അത് നീയാണെന്ന്. അപ്പം അങ്ങനെയാണ് ഈ അധ്യായത്തിന് ദൈവം എന്ന പേര് കൊടുത്തത്. അടുത്തത് തീയിലലക്കിയ വസ്ത്രങ്ങൾ.